ആദ്യ രണ്ട് മത്സരങ്ങളും വിജയിച്ചു തുടങ്ങിയ ആർ സി ബിയിൽ സജീവ പ്രതീക്ഷയാണ് ആരാധകർ വെച്ചത്. എന്നാൽ സ്വന്തം ഹോം ഗ്രൗണ്ടിലെ ആദ്യ മത്സരം പരാജയപ്പെട്ടത് R C B ആരാധകർക്ക് ചെറിയ രീതിയിൽ നിരാശയുണ്ടാക്കുന്നുണ്ട്. മുൻകാലങ്ങളിലെല്ലാം R C B നേരിട്ട പ്രധാന പ്രശ്നം ഹോം ഗ്രൗണ്ട് തന്നെയായിരുന്നു. സാധാരണ എല്ലാ ടീമുകൾക്കും ഹോമിലെ മത്സരങ്ങൾ ഒരു അഡ്വാൻറ്റേജ് ആണ്. എന്നാൽ R C B ഹോമിലെ മത്സരങ്ങൾ എതിർ ടീമുകൾക്കുണ്ടാക്കുന്ന അഡ്വാൻറ്റേജ് വളരെ വലുതാണ്. താരതമ്യേന ചെറിയ സ്റ്റേഡിയവും ചെറിയ ബൗണ്ടറിയും ടീമിന് വലിയ രീതിയിൽ അഡ്വാൻറ്റേജ് ആണ്. മികച്ച ബോളർമാർക്ക് മാത്രമേ അത്ര ഗംഭീര സ്പെല്ലുകൊണ്ട് ചിന്നസ്വാമിയിൽ എതിരാളികളെ വലിഞ്ഞു മുറുക്കാൻ സാധിക്കുകയുള്ളൂ. അത് തന്നെയാണ് ഇന്നലെ അക്ഷരാർത്ഥത്തിൽ സായ് കിഷോറും സിറാജും പ്രസിദ്ധ് കൃഷ്ണയും ചേർന്നൊരുക്കിയത്. ആ കെണിയിൽ R C B വീഴുന്ന കാഴ്ചയും കണ്ടു. എന്നാൽ ആർ സി ബിക്ക് ആശ്വസിക്കാൻ ഒട്ടനവധി കാരണങ്ങളും ആദ്യ മത്സരത്തിലുണ്ടായി. ഫിൽ സോൾട്ടും വിരാട് കോഹ്ലിയും ദേവദത്ത് പടിക്കലും rajat patidar ഉം പുറത്തായ ശേഷമാണ് R C B ഒരു മികച്ച ടോട്ടലിലേക്ക് എത്തിയത്. Livingstone ന്റെയും ജിതേഷ് ശർമ്മയുടെയും ടിം ഡേവിഡ് എന്നീ മൂന്ന് ഫിനിഷർമാരുടെ പ്രകടനമാണ് നിർണായകമായത്. ഈ മൂന്ന് ഫിനിഷർമാരെയും I P L താരലേലത്തിൽ പുതുതായി ടീമിലെത്തിച്ചതാണ്. ദിനേശ് കാർത്തിക്കിന്റെ വീഡിയോ ഇപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാണ്. ഓപ്പണിംഗ് സ്ലോട്ടിന് വേണ്ടി പൈസ അധികം മുടക്കാതെ ആ പൈസ സേവ് ചെയ്ത് ലിവിങ്സ്റ്റണെ കൊണ്ടുവരണമെന്ന ആവശ്യം ഉന്നയിച്ചത് ദിനേശ് കാർത്തിക്കാണ്. രണ്ട് കാരണങ്ങളാണ് അതിനുവേണ്ടി പറഞ്ഞത്. ഒന്ന്, Livingstone മികച്ച മധ്യനിര ബാറ്ററാണ്. രണ്ട്, മികച്ച രീതിയിൽ ഓഫ് സ്പിന്നും ലെഗ് സ്പിന്നും Livingstone എറിയാൻ സാധിക്കും. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് തന്നെ ആർ സി ബിക്ക് വേണ്ടി പറ്റിയ താരമാണ് Livingstone എന്ന് ദിനേശ് കാർത്തിക് മുന്നിൽ കണ്ടു. അക്ഷരാർത്ഥത്തിൽ R C B ഇന്നലത്തെ മത്സരത്തിൽ നിന്നും ഒരു പരിധിവരെ നാണം കെടാതെ കാത്തു സൂക്ഷിച്ചതും Livingstone ആണ്. ഒരു കാലത്ത് ടിം ഡേവിഡ് ബാംഗ്ലൂർ താരമായിരുന്നു. പിന്നീടാണ് മുംബൈ ഇന്ത്യൻസിലെത്തി I P എല്ലിൽ പോപ്പുലർ ആകുന്നത്. എന്നാൽ I P L താരലേലത്തിൽ ടിം ഡേവിഡിനെ മടക്കി എത്തിച്ചുകൊണ്ട് വലിയൊരു സിഗ്നൽ R C B തരികയുണ്ടായി. ആ പിച്ചിന് വേണ്ട ആ സാഹചര്യത്തിൽ കളിക്കാൻ സാധിക്കുന്ന താരത്തെ തന്നെയാണ് ടീമിലേക്ക് എത്തിച്ചത്. ജിതേഷ് ശർമ്മ എന്ന ലോങ് ടേം വിക്കറ്റ് കീപ്പർ പോളിസിയും ഇന്നലെ വേണ്ട പോലെ വർക്കാവുകയും ചെയ്തു. ടോപ്പ് ഓർഡർ പരാജയപ്പെട്ട് R C B വീഴുന്ന സാഹചര്യം പലതവണ പല മത്സരങ്ങളിൽ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇന്നലെ അക്ഷരാർത്ഥത്തിൽ ആ മധ്യനിരയിൽ പ്രതീക്ഷ വെച്ചുകൊണ്ടാണ് R C B കളിച്ചത്. ബോളിങ്ങിൽ കാര്യമായ ആശങ്കകളില്ല. എന്നാലും കൃണാൽ പാണ്ഡ്യ വേണ്ട പോലെ സ്പിൻ ലീഡറായി ഉയരേണ്ടതാണ് ആർ സി ബിക്ക് വേണ്ട പ്രധാനപ്പെട്ട ആവശ്യം. പൊതുവെ പവർ പ്ലേകളിൽ R C B bowlers runs വഴങ്ങാറുണ്ട്. എന്നാൽ ഭുവനേശ്വർ ഹേസൽവുഡ് ജോഡിയിൽ R C B വലിയ പ്രതീക്ഷയും വയ്ക്കുന്നു. എന്നാൽ മധ്യ ഓവറുകളിൽ വിക്കറ്റ് എടുക്കാൻ പറ്റിയ ഗൺ പേസർ ആരാകുമെന്ന് തന്നെയാണ് R C B ആരാധകർ ഇപ്പോഴും നോക്കുന്നത്. സിറാജിനെ നഷ്ടപ്പെടുത്തിയത് ഒരു വലിയ നഷ്ടമായി തന്നെ ആരാധകർക്ക് സീസൺ അവസാനിക്കുമ്പോഴേക്കും തോന്നേണ്ടി വരിക എന്ന ആശങ്കയും ഇപ്പോൾ ആർ സി ബിക്കുണ്ട്. തോറ്റെങ്കിലും ഒരുപാട് മികച്ച പ്രകടനങ്ങൾ കണ്ട മത്സരമായിരുന്നു ഗുജറാത്തുമായുള്ളത്. അടുത്ത മത്സരത്തിൽ വമ്പൻ തിരിച്ചുവരവ് R C B പ്രതീക്ഷിക്കുന്നുമുണ്ട്.